ഷിബുവും ഷമീനിയും സതീഷും കൂടി ഒരു തട്ടിക്കൂട്ട് കമ്പനി തുടങ്ങിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ മണി ചെയിൻ പ്രവർത്തകർക്ക്, മണി ചെയിൻ പ്രവർത്തകർ കഫം തിന്നുന്നതായിട്ടൊക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ നമ്മുടെ കഫം ഇനിയിപ്പോൾ നമുക്കിനിയിപ്പോൾ മറ്റുള്ളവരുടെ കഫം തിന്നുമ്പോൾ ശരിയാവില്ലല്ലോ, ഇവരും കൂടി ഇനി കഫം തിന്നാൻ ഇറങ്ങിയിരിക്കുന്നുണ്ടോ എന്നുള്ള പ്രശ്നമാണ്. നമുക്കറിയാം, ഈ കമ്പനി ഈ കേസിൽ പെട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം നിലച്ചപ്പോൾ ജിനൽ ജോസഫാണ് ആദ്യമായിട്ട് പുതിയ കമ്പനിയിലേക്ക് പോയിരിക്കുന്നത്. അത് സെല്ലേഴ്സ് കാർഡ് എന്ന് പറയുന്നത്. അതിനെ നിഷേധിക്കുമെങ്കിലും പിന്നെ അവൻ തന്നെ അവസാനം സമ്മതിച്ചു, ഇത് സെല്ലേഴ്സ് കാർട്ടിൽ ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം സ്വിഫ്റ്റ് ഡിഫി, പിന്നെ അത് പൊട്ടിയപ്പോൾ വേറൊരു കമ്പനി. അപ്പോൾ അവസാനം നമ്മൾ അവൻ തന്നെ സ്വന്തമായിട്ട് മെറ്റ എന്നാണ് ഗ്രാവിറ്റി മെറ്റ എന്ന് പറഞ്ഞിട്ട് മാഹിയിൽ, കേരളത്തിലല്ല പോണ്ടിച്ചേരിയുടെ ഭാഗമായ മാഹിയിൽ ഒരു ഓഫീസും തുടങ്ങി വളരെ വിപുലമായ രീതിയിൽ തട്ടിമറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരാളെ എടുത്തു നോക്കാം. നമ്മുടെ ഫിജീഷ് ഫിജീഷ് കുമാർ. നാല് കോടിയുടെ വീടുണ്ടാക്കിയ, ഹൈറിച്ചിൽ നിന്ന് ഒരു പത്ത് കോടിയുടെ അടുത്ത് സമ്പാദിച്ച ഫിജീഷ് കുമാർ. അവനെ നമ്മൾ ഇതുമായിട്ടൊക്കെ ചേർത്ത് വെച്ചാണ് അവൻ ഏത് കമ്പനിയിലാണെന്ന് ആണ് ആദ്യം മനസ്സിലാവാതിരുന്നത്. പിന്നെ അവനെ ഒരു കറുത്ത കുപ്പായൊക്കെ ഇട്ടിട്ട് ഓക്സിജനോ എന്ന് പറഞ്ഞ കമ്പനിയിൽ അവനെ കണ്ടു. ഇപ്പോൾ മെറ്റയുടെ, ഗ്രാവിറ്റി മെറ്റയുടെ സജീവ ആൾക്കാ ആൾക്കാരിൽ ഒരാളാണ് ഫിജീഷ് കുമാർ. അപ്പോൾ ഇവർക്കൊന്നും പ്രശ്നമില്ല. പിന്നെ എങ്ങനെയാണ് കഫം തുന്നികളെ, കഫം തീനികളെ ഈ ഷിബുവിന് മാത്രം പ്രശ്നം? എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഷിബുവിനും ഷമീനിയാണോ നിങ്ങളുടെ പണം എടുത്തിരിക്കുന്നത്? അല്ലെങ്കിൽ പ്രതാപിനും ശ്രീനിയാണോ നിങ്ങളുടെ പണം കവർന്നിരിക്കുന്നത്? അവരല്ലേ നിങ്ങളുടെ പണം തരേണ്ടത്? ശ്രീനാ ശ്രീധരൻ അല്ലെങ്കിൽ ശ്രീനാ പ്രതാപൻ, ശ്രീന എന്നൊക്കെ വിളിപ്പേരുള്ള ആൾ തന്നെ പറയുന്നത് നമ്മൾ കമ്പനി പ്രതാപൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടാകുമ്പം പുതിയൊരു കമ്പനിയുമായിട്ട് പുതിയൊരു ഐഡിയ ആയിട്ട് വരുമെന്നാണ്. ഹൈറിച്ച് എന്ന് പറയുന്നത് തട്ടിപ്പാണെന്ന് ലോകത്തിന് എല്ലാവർക്കും അറിയാം, കഫന്തീനികൾക്കും അറിയാം. പക്ഷെങ്കിൽ കഫന്തീനികളത് സമ്മതിച്ചു തരില്ല എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ പുതിയ കമ്പനിയായിട്ട് വരുമ്പോൾ എങ്ങനെയാണ് ശരിയാവുക? ഇവർ ഇങ്ങനെ പുതിയ കമ്പനിയൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഏതെങ്കിലും ഒരു കമ്പനിയിലല്ലേ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ പ്രതാപനും ശ്രീനേന്റെ കമ്പനിയിൽ ആൾക്കാരുണ്ടാവുമല്ലോ എന്നുള്ള വിഷമാണോ ഈ കഫന്തീനികൾക്ക്? അപ്പോൾ കഫന്തീനികൾ, നിങ്ങളെപ്പോഴാണ് ഈ കഫം തീറ്റ മനസ്സ് മതിയാക്കുക?
അപ്പോഴേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഇതിനെക്കുറിച്ച് പറയാനുള്ള അവകാശം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അത്ര വരെ മറ്റുള്ളവർ കളവും ചെയ്താലും അവരെന്ത് ചെയ്താലും നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, അവകാശമില്ല, റൈറ്റില്ല എന്നാണ് കഫൻ തീനികളോട് പറയാനുള്ളത്. അപ്പോൾ മറ്റുള്ളവർ നടത്തട്ടെ, അവരും ഇപ്പോൾ എങ്ങനെയായാലും പൈസ ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിച്ച് നടക്കുന്ന ഹൈറിച്ചിൻ്റെ ഗ്രൂപ്പുകളിലുള്ള കഫന്തീനികളുള്ളിടത്തോളം കാലം ആൾക്കാർ ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേരുണരുന്നു എന്ന് പറഞ്ഞ പോലെ ഓരോ കമ്പനിയുടെ ലീഡർമാരും ഓരോ കമ്പനിയുമായിട്ട് വരും. അപ്പോൾ കഫന്തീനികളൊക്കെ കമ്പനിയുമായിട്ട് വരും, നിങ്ങളും കമ്പനിയായിട്ട് വരിക, ആൾക്കാരെ മൂഞ്ചിക്കുക എന്നാണ് പറയാനുള്ളത്.